മാലിദ്വീപിൽ പിറന്നാൾ. സ്വിം സ്യൂട്ടിൽ അതീവ ഗ്ലാമറസായി കാജൽ അഗർവാൾ. പിറന്നാളിനോടനുബന്ധിച്ച് നടി കാജൽ അഗർവാൾ പങ്കുവച്ച ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധേയമാകുന്നത്. മാലിദ്വീപിൽ കുടുംബത്തിനൊപ്പം ചിത്രങ്ങൾ ആഘോഷിക്കുന്ന കാജലിനെ ചിത്രങ്ങളിൽ കാണാം. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം സഹോദരി നിഷ അഗർവാളും മാലിദ്വീപിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വിം സ്യൂട്ടിലും നടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സിനിമയിൽ ഗ്ലാമർ വേഷങ്ങളാൽ ആരാധകരെ തീർത്ത നടി ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സ്വിം സ്യൂട്ട് അണിഞ്ഞെത്തുന്നത്. 2020 ഒക്ടോബർ 30-നാണ് കാജൽ അഗർവാളും ഗൗതം കില്ലുവും വിവാഹിതരാകുന്നത്. ഇരുവരും കുട്ടിക്കാലം മുതൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. 2022-ൽ ഇവർക്ക് കുഞ്ഞു പിറന്നു. സൽമാൻ ഖാൻ നായകനായ സിക്കന്ദറിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. വിഷ്ണു മഞ്ചുവിന്റെ കണ്ണപ്പയാണ് നടിയുടെ പുതിയ റിലീസ്. ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് കാജൽ എത്തുന്നത്.